അപ്പോൾ ഇവിടുത്തെ ഓഫർ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ് രൂപ. മൂവായിരത്തി സംതിങ്ങിന് കൊടുത്തിരുന്ന ഊഞ്ഞാലുകളാണ് ഇപ്പൊ നമ്മൾ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു മിക്സിക്കാണ് കേട്ടോ.
മൂവായിരത്തി തൊള്ളായിരം. ഇപ്പോൾ ഇതൊക്കെ രണ്ടായിരം രൂപ കൊടുക്കും. മീൻ മീൻ പൊരിക്കുന്നതാണ്. അറുന്നൂറ്റി തൊണ്ണൂറാണ്, ഇപ്പോൾ വെറും മുന്നൂറ് രൂപയ്ക്ക്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Silu Traders channel. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മുടെ ഈ ചാനലിൽ വീഡിയോസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ silu talks കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും കുറേ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷോപ്പ് നമ്മൾ ക്ലോസ് ചെയ്തു. നഷ്ടം വന്നിട്ട് ക്ലോസ് ചെയ്തതെന്നല്ല, നല്ല സെയിൽ നടന്നിരുന്ന നല്ല അടിപൊളി ബിസിനസ്സായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് വേറെ കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്കത് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ബാലൻസ് ഉള്ള കുറച്ച് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നിട്ട് ബുക്ക് സ്റ്റോൾ ഓൾറെഡി നമുക്ക് അപ്പുറത്ത്, ഇത് വന്നിട്ട് സ്റ്റേ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെ, ഇത് ഏത് ഷോപ്പാണ്?
ഷോപ്പ് നമ്പർ മുപ്പത്തൊന്ന്.
ഷോപ്പ് നമ്പർ മുപ്പത്തി ഒന്ന് ബാക്ക് സൈഡ് ആണ് കേട്ടോ. അതിലുള്ള ഷോപ്പ് നമ്പർ മുപ്പത്തൊന്ന്
അതായത് സിവിൽ സപ്ലൈസിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ്.
സിവിൽ സപ്ലൈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഷോപ്പാണ്. നമുക്ക് അതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് ബുക്ക് സ്റ്റോൾ ഉണ്ട്. അപ്പോൾ അതേപോലെ ബുക്ക് സ്റ്റോൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. സോ ഇനിയിപ്പോൾ ഈ സാധനങ്ങൾ ഇവിടെ വെച്ചുകൊണ്ടിരുന്നാൽ വേസ്റ്റ് ആവും എന്നതുകൊണ്ട് എല്ലാം നഷ്ടത്തിന് സെയിൽ ചെയ്യാണ്. ശരിക്കും ഞാൻ വന്ന് നോക്കിയതും വിലകൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടം വന്നു. കാരണം അത്രയും ബുദ്ധിമുട്ടിയ ഒരു സംഭവമായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ വേറെ വഴിയില്ല. അപ്പോൾ എല്ലാം ഒഴിവാക്കാനും വേണ്ടിയിട്ട് കയ്യിൽ നിന്ന് നഷ്ടം വന്നിട്ട്, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നഷ്ടം വന്നിട്ട് തന്നെയാണ് ഈ സാധനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അതിലുള്ള വലിയൊരു എക്സാമ്പിളാണ് ഒരു grinder ഉണ്ട്. ഒറ്റ പീസ് മാത്രമേ ഗ്രൈൻഡറിലുള്ളൂ.
അത് വേറെ കമ്പനി,
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആ ഓ രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
അത് വേറെ കമ്പനി.
അത് ഒനിക്സിൻ്റെ, ഇത് ഇത് പി ജോൻ്റെ ആറായിരത്തി തൊണ്ണൂറ് രൂപയുടെ grinder രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഈ grinder കൊടുക്കുന്നത്.
ഇത് പി ജി ഉണ്ട്.
നിങ്ങൾ പെട്ടെന്ന് വന്നാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ഇതൊന്നും ഓൺലൈനിൽ ഇപ്പോൾ നമുക്ക് അയക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റുന്നില്ല. ഓൺലൈൻ അയക്കോ ഉണ്ടെങ്കിൽ ബാലൻസ് ആരും എടുത്തില്ല എന്നുണ്ടെങ്കിൽ അയക്കും.
ലാസ്റ്റ് ഉണ്ടെങ്കിൽ അയക്കും, അത് ഉറപ്പില്ല. ഇനി
ഫസ്റ്റ് ആ ഇനി നമ്മൾ പുതിയത് എടുത്ത് കൊടുക്കുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
ഇത് വേറെ കിട്ടുമൊന്നുമില്ല സാധനം, ഈ ഒരു തന്നെ ഉള്ളൂ, നിങ്ങൾ കാണുന്നുള്ളൂ.
പിന്നെ അടുത്തത് ഒനിക്സിന്റെ ഒരു grinder ഉണ്ട്. അത് വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയാണ്.
അയ്യായിരത്തി എഴുന്നൂറിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്.
പിന്നെ പിന്നെ ഉള്ളത് ആ mixi എത്ര പ്രൈസ്?
മിക്സ് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ mixi രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്.
രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു മിക്സിക്ക് വരുന്നത്. പി ജോൺ പി ജോൺ കമ്പനീൻ്റെ ആണ്.
അതേമാതിരി വേറെ മിക്സും കൂടി ഉണ്ട് പേജ്.
പിന്നെ പി ജോണിന്റെ തന്നെ അടുത്തൊരു mixi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ്.
ശരി,
നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സിയാണ് കേട്ടോ. നല്ല കളറാണ്, കുഴപ്പമില്ല.
എഴുന്നൂറ്റമ്പത് വാട്ട്സാണ്, എല്ലാം എഴുന്നൂറ്റമ്പത് വാട്ട്സാണ്.
ആ അടുത്തത് എടുത്ത് കാണിക്കുമോ കുക്കറുകൾ.
സ്റ്റീൽ,
പിന്നെ സ്റ്റീലിൻ്റെ കുക്കർ നമ്മൾ പൊതുവെ അലുമിനിയം കുക്കറിൽ കുക്ക് ചെയ്യുന്നതിനേക്കാളും നല്ല സ്റ്റീലിൻ്റെ ആണെന്നാണ് പറയാം. അപ്പം എന്തായാലും ഞാൻ കൊണ്ടുപോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് അലുമിനിയമാണ്.
ഇത്രയും വില കമ്മി അല്ല, അലുമിനിയം അല്ല, ഞാൻ സ്റ്റീൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇത് ഇത് ഫുൾ സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പുറത്ത് ഇന്നർ ലിഡാണ്. ഇതിന് ശരിക്കുള്ള വില മൂവായിരത്തി നാനൂറാണ്, ഓഫറിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ ഒരു സ്റ്റീൽ കുക്കർ കൊടുക്കുന്നത്. കുക്കറുകൾ കുറേ ഉണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ ഫ്ലാസ്ക് ഒക്കെ ഉണ്ട്.
അതിനും ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ആയിരത്തി തൊണ്ണൂറ് രൂപയുടെ ഫ്ലാസ്കിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അതുപോലെ കുറച്ച് ഫ്ലാസ്കുകളൊക്കെ ഇവിടെ ഉണ്ട്.
അതിന് ഈ ഈ കുക്കർ ഇത് ഇതിന് ശരിക്കുള്ള വില ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. ഇവിടെ എണ്ണൂറ്റി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. അഞ്ച് ലിറ്റർ
അടുത്തത് പിന്നെ അതുപോലെ നമുക്ക് ഊഞ്ഞാല ഉണ്ട്. ഊഞ്ഞാലെല്ലാം തന്നെ നമ്മൾ എത്ര നാലായിരത്തി എത്രയ്ക്ക് കൊടുത്തത്, മൂവായിരത്തി സംതിങ്ങിന് കൊടുത്തിരുന്ന ഊഞ്ഞാലുകളാണ് ഇപ്പൊ നമ്മൾ
മൂവായിരത്തി തൊള്ളായിരം. ഇപ്പോൾ ഇതൊക്കെ രണ്ടായിരം രൂപ കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ കാണുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ.
ഇതിന് പത്തെണ്ണം കൂടി ഉണ്ട് എക്സ്ട്രാ, പത്തെണ്ണം കൂടി ഉണ്ട്, പത്തെണ്ണം കൂടി ഉണ്ട്. പക്ഷേ അതിൽ ചിലതിലങ്ങനെ കൈ ഉണ്ടാവില്ല, കൈയിൻ്റെ ഭാഗം നമ്മൾ കെട്ടി ക്ലിയർ ആക്കി ഉണ്ടാവും.
ആ
അങ്ങനത്തെ പീസുകളാണ്.
ആ ഇതിന് ശേഷം ഇനിയിപ്പോൾ എടുത്തു കൊടുക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഈ ഒരു ബിസിനസ് സ്റ്റോപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഓഫർ പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കുഷൻ വരുന്നില്ലേ?
ആ കുഷനൊക്കെ ഉണ്ടാവും.
കുഷൻ വരുന്നുണ്ട് കേട്ടോ, എല്ലാം കിട്ടും.
കുഷൻ ചൈനീസ് സ്വിങ്ങൊക്കെ കിട്ടും.
സംഭവം നമ്മുടെ നോർമൽ ഊഞ്ഞാൽ തന്നെയാണ്, നമ്മൾ ഇപ്പോൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ്.
സ്റ്റൗ
പിന്നെ അടുത്ത് സ്റ്റൗ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും, ഓഫർ പ്രൈസിൽ കിട്ടുന്ന സ്റ്റൗ ആണ്.
മൂവായിരത്തി മുന്നൂറ്റമ്പത് റുപ്യ എം ആർ പി ഉണ്ട്.
അത് എത്ര പീസ് ഉണ്ട്?
ഓരോന്ന് ഓരോന്ന് നോക്കാം. ആദ്യം എം ആർ പി അറിയാം.
പീജന്റെ സ്റ്റൗ ഒരെണ്ണം ഉണ്ട്.
പിന്നെ ഗ്ലാസ്, അതിൻ്റെ ഗ്ലാസ് ടോപ്പ് നാലായിരത്തി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഓഫർ പ്രൈസ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്.
ഇത് ഗ്ലാസ് ടോപ്പ്. ഗ്ലാസ് ടോപ്പ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിനാ.
ആ
ഇമ്പെക്സിന്റെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് വന്നോളൂ. പിന്നെയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ വാങ്ങാൻ വരുന്നത് എന്നുള്ളൊരു സമാധാനമാണ്. നല്ല സങ്കടം ചെറുതായിട്ടുണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ബ്ലാക്ക് കോട്ടിംഗ് ഉള്ള നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യില്ലേ, മൂന്ന് ലിറ്ററിന്റെ കറി പോട്ടിന്റെ പ്രൈസ് പീജോന്റെ ആണ് കേട്ടോ.
കറിപ്പോട്ട് മൂന്ന് ലിറ്ററിൻ്റെ കറിപ്പോട്ട്
പിന്നെ നമ്മുടെ ചെയറുകൾ ഉണ്ട്. അതിന്റെ പ്രൈസ് ഇട്ട് വെച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അതുകൊണ്ട് ഞാൻ സെയിൽ ചെയ്യില്ല എന്ന് വിചാരിച്ചു. നമ്മൾ ഐക്കിന്ന് വാങ്ങിച്ച ചെയറാണ് ഇത്. വന്നിട്ട് നമുക്ക് ഒരു തൊള്ളായിരം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. ആയിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് പ്രൈസ് വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം പ്രൈസ് എല്ലാം. ത്രീ സെറ്റ് ത്രീ സെറ്റ് ഇത് ഇത് ഇത്
മൂന്ന് ത്രീ സെറ്റ് വെറും ആയിരത്തി തൊണ്ണൂറ് രൂപ.
ആയിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പി ജി ഓന്റെ. ഇപ്പൊ അടുത്തായിട്ട് വലിയ ദോശ തവ ആണ്, നോൺ സ്റ്റിക്കിന്റെ.
ദോശക്കല്ല് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് വില.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയുടെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു സെറ്റാണ് കേട്ടോ, പി ജി ഉണ്ട്. നല്ല
രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന് വെറും ആയിരത്തി തൊണ്ണൂറ് രൂപ.
ആയിരത്തി തൊണ്ണൂറ് രൂപ നാല് പാത്രങ്ങളാണ് വരുന്നത്. ഇതിൽ ഒറ്റ പീസേ ഉള്ളൂ. ഫസ്റ്റ് വരുന്നവർക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല പാത്രമാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ എല്ലാ പാത്രവും.
ആ
ഈ പാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല പാത്രമാണ്. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറിന് ദോശക്കല്ലുണ്ട്. ഇത് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പി ജി ഉണ്ട്.
ശരിക്കുള്ള വില ആയിരത്തി ഇരുന്നൂറ്റി, നല്ല കട്ടിയുള്ളതാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടിയൊക്കെ നല്ല കട്ടിയുള്ള സംഭവമാണ്.
ഇത് മൂവായിരത്തി എഴുന്നൂറ് രൂപയുടെ ത്രീ സെറ്റാണ്. ഇമ്പെക്സിൻ്റെ ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്.
നെക്സ്റ്റ് ആ ഇതുപോലെ ദോശക്കല്ലുകൾ ഈ ഒരു സെറ്റ് ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ട്. പിന്നെ പീജോൻ്റെ ഈ ഒരു പാത്രം ഇതെടുത്ത് കാണിക്കാം. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി എത്ര
രണ്ടായിരത്തി നാൽപ്പതാണ് വില, ഓഫറിൽ എണ്ണൂറ്റി തൊണ്ണൂറ്.
എണ്ണൂറ്റി ബിരിയാണി പോട്ട് എത്ര ലിറ്റർ?
ബിരിയാണി പോട്ടാണ്,
ഫൈവ് ലിറ്ററിൻ്റെ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അഞ്ച് ലിറ്റർ കപ്പാസിറ്റിയാണ്. ഇതിൻ്റെ വില മൂവായിരം, ഓഫർ പ്രൈസ്
ആയിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സ്റ്റെയിൻലെസ് കുക്കറിൻ്റെ പ്രൈസ് വരുന്നത്. ഫുള്ളി സ്റ്റെയിൻലെസ് ആണ് കേട്ടോ കുക്കർ. ലാസ്റ്റ് പാത്രമാണ് നാനൂറ് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തത്, വെറും നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിലും നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക് ഒട്ടും ലാഭ ലാഭത്തിലല്ല, നഷ്ടമാണ് കേട്ടോ.
എല്ലായിടത്തും ഓരോ. ഇത് കാസ്റ്റ് മീൻ മീൻ പൊരിക്കുന്നതാണ്. അറുന്നൂറ്റി തൊണ്ണൂറാണ്, വെറും മുന്നൂറ് രൂപക്ക്. ഇത് ഇത് സീസണിങ് ചെയ്താണ്.
മുന്നൂറ് രൂപയുടെ സീസണിങ് ചെയ്തതാണ്. ഇതിൻ്റെ വേറെ പീസ് ഉണ്ടോ?
ഓ
അതുകൊണ്ട് ഇത് ഒരെണ്ണം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
കുറേ ഉണ്ട് അതിൻ്റെ.
എന്തായാലും മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് എവിടെ പോയാലും കിട്ടൂല.
ഇത് അത് തന്നെ അപ്പച്ചട്ടിയുണ്ട്, അറുന്നൂറിൻ്റെ മുന്നൂറ് രൂപ.
ആ ഭയങ്കര ഹെൽത്തിയാണ് കാസ്റ്റ് അയണിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്. പോരാത്തതിന് നല്ല ടേസ്റ്റിയും കൂടിയാണ് കേട്ടോ.
ഗ്രില്ലിടുണ്ട്, ഗ്രില്ലിട്
ഗ്രില്ല് ചെയ്യാനുള്ള സംഭവമാണ്. ആയിരത്തി നാനൂറ് രൂപയ്ക്ക് പുറത്തു പോയാലും നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഓഫർ പ്രൈസ് എഴുന്നൂറ് രൂപയാണ്.
എഴുന്നൂറ് രൂപ. ഇത് അഞ്ഞൂറ്റമ്പത് രൂപ.
ആയിരത്തി
ചായപാത്രം, ചായപാത്രം ആയിരത്തി ഒരുന്നൂറ്, നാനൂറ്റി തൊണ്ണൂറ്.
ഇത് നമ്മൾ വീട്ടിൽ ഇതുപോലത്തെ പാത്രം യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചോദിക്കാറുണ്ട്.
മിൽക്ക് പാൻ
അത് വന്നിട്ട് ആയിരത്തി നൂറ് രൂപയാണ് നമ്മൾ പുറത്തു പോയി വാങ്ങണമെങ്കിൽ. ഇപ്പോൾ ഇവിടുത്തെ ഓഫർ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇനിയിപ്പോൾ രണ്ട് കെറ്റിൽ പീസ് ഉണ്ട്. അത് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയുടെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പിടിക്കും.
ഇതിന് ചെറുതുണ്ട്, നാനൂറ്റി തൊണ്ണൂറ്,
നാനൂറ്റി തൊണ്ണൂറിൻ്റെ ചെറിയ കെറ്റിലുണ്ട് കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ്, നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ ഒരു കെറ്റിൽ കൊടുക്കുന്നത്. എല്ലാം തന്നെ കമ്പനി സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ ഐക്യ പ്രോഡക്ട്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാസ്ക്കറ്റൊക്കെ ഉണ്ട്. ഇതേ ബാസ്ക്കറ്റ്, കുറച്ച് ബാസ്ക്കറ്റുകളുണ്ട്. പിന്നെ കുറച്ച് കുട്ടികൾക്കുള്ള പ്ലേറ്റ്സ്, ഗ്ലാസ്, സ്പൂൺസ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് സ്റ്റഡി ടേബിളാണ്. നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ സെറ്റ് ചെയ്യണം
ആ ഒരു പിങ്ക് കളറിലൊക്കെ അത് അതുപോലെ ഉണ്ടാവും. അവിടെ അവിടെ പച്ച മുകളിലൊക്കെ ഇങ്ങനെ വന്നിട്ട് കുട്ടികളുടെ സ്റ്റഡി ടേബിളാണ്. ആയിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്.
തൊണ്ണൂറ്,
എവിടെ പോയാലും എന്തായാലും കിട്ടൂല.
നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് മറ്റോടൊക്കെ
പുറത്തൊക്കെ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് എബോവ് ആണ് ആ ഒരു സ്റ്റഡി ടേബിൾ വരുന്നത്.
നാലായിരം. ഞാൻ ഫോട്ടോ എടുത്തത്.
അതിൻ്റെ ഇത് കാണിക്ക്, ഈ മോഡലില്ലേ, ഈ മോഡൽ വരുന്നത്.
ഇത് ചെയറും ഉണ്ടാവും.
ഇതിൻ്റെ കൂടെ ചെയറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേറെയും കുറച്ച് അവിടെ അവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പോയില്ല, നേരിട്ട് വന്ന് ആരും എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ആരെങ്കിലും ചോദിച്ചു എന്ന് വെച്ചാൽ വലിയ വലിയ സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് അയച്ചു തരുന്നതായിരിക്കും. അപ്പം അങ്ങനെ നമ്മളെ silu traders ക്ലോസ് ചെയ്തത് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിപ്പിക്കുകയാണ്, ഔദ്യോഗികമായിട്ട് അറിയിക്കുകയാണ്. പക്ഷേ നമ്മൾ തോറ്റു പോല ഇൻഷാ അല്ലാ. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ബിസിനസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാല്ല. പിന്നെ അതിന് ശേഷം അതിന് മുമ്പ് ഇവിടെ ബുക്ക് സ്റ്റാൾ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ ബുക്ക് സ്റ്റാള്, അവിടുത്തെ ബുക്ക് സ്റ്റാൾ. അതിന് ബുക്ക് സ്റ്റാളിന് പ്രത്യേകം നല്ല ഓഫറൊക്കെ ഉണ്ടാവും, നമ്മൾ അറിയിക്കുന്നതായിരിക്കും.
അത് ഓൺലൈനിലും അവർ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ആയിട്ട് അവർ വരും.
ബുക്ക് സ്റ്റാളിന് ഓഫർ അടുത്തത്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ thank you so much. ഒത്തിരി ഒത്തിരി സ്നേഹം സപ്പോർട്ട് നിങ്ങൾ തന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നിങ്ങളുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് നമ്മുടെ ബിസിനസ്സിൽ നല്ലൊരു സപ്പോർട്ട് നിങ്ങൾ തന്നിട്ടുണ്ട്. Thank you so much. ഇൻഷാല്ല നമ്മളങ്ങനെ തളർന്നു പോകില്ല. തളർന്നു പോകുന്നതല്ല, അത് കയ്യിലിരിപ്പുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അതൊക്കെ അങ്ങനെ പോട്ടെ. ഏതായാലും ശരി, ഇപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം. അതല്ലാതെ ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാല്ല ഇക്ക അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ.